Krishna Guruvayurappa. അങ്ങനെ കംസവധത്തിൻ്റെ ദിവസവും വന്നെത്തി. അതെ, ഇന്നാണ് കൃഷ്ണൻ കംസനെ വധിക്കുന്നത്. കരുത്തനായ കുവലയാപീഠത്തെ കൃഷ്ണൻ കൊന്ന വാർത്ത കംസൻ അറിഞ്ഞു. അതോടെ കംസൻ വല്ലാത്ത അങ്കലാപ്പിലായി. കുവലയാപീഠത്തെ കൊന്നവന് തൻ്റെ മല്ലന്മാരെ കൊല്ലാൻ കഴിയില്ലെന്ന് എന്താണുറപ്പ്? മല്ലന്മാരും കൂടെ തോറ്റാൽ പിന്നെ? ആലോചിക്കുന്തോറും കംസന് ഭയം ഏറി വന്നു. എങ്കിലും അത് പുറത്തു കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ആ രാത്രി കംസൻ ഉറങ്ങാനേ കഴിഞ്ഞില്ല. നാളെ പ്രഭാതത്തിൽ എന്താണ് സംഭവിക്കുക എന്നോർത്ത് കംസൻ ആകെ അസ്വസ്ഥനാണ്. ഏതായാലും അവനെ നേരിടുക തന്നെ. കംസൻ്റെ അങ്കലാപ്പ് മനസ്സിലാക്കിയ മന്ത്രിമാർ അയാളെ സമാധാനിപ്പിച്ചു. പ്രഭു, അങ്ങ് വിഷമിക്കേണ്ട. കുവലയാപീഠത്തെ കൊന്നതൊക്കെ ശരി തന്നെ. പക്ഷേ നമ്മുടെ മല്ലന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ല. മല്ലന്മാരുടെ മുന്നിൽപ്പെട്ടാൽ അവൻ പിന്നെ ബാക്കിയുണ്ടാവില്ല. അങ്ങ് സമാധാനമായിരിക്കണം. ഏയ്, എനിക്കൊരു സമാധാനക്കേടുമില്ല. ആ കൊച്ചു ചെറുക്കനെ ഞാനെന്തിനു പേടിക്കണം? എൻ്റെ വാളിനു മുമ്പിൽ ആരും ഒരു പ്രശ്നമേയല്ല, കംസൻ വീമ്പ് പറഞ്ഞു. മന്ത്രിമാരെല്ലാം അവിടം വിട്ടുപോയി. നേരം പുലർന്നു. മധുരയെങ്ങും ജനങ്ങൾ അസ്വസ്ഥരാണ്. ധനുർയജ്ഞ മഹോത്സവം പ്രതീക്ഷിച്ചതുപോലെ നടത്താനായില്ല. അതിനു മുൻപേ തന്നെ കൃഷ്ണൻ ആ വില്ലൊടിച്ചു. അതിൽ കോപാകുലനായ കംസൻ കൃഷ്ണനെ മല്ലയുദ്ധത്തിൽ കൊല്ലാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേക്കുറിച്ച് മധുരാവാസികൾ അന്യോന്യം കുശുകുശുക്കുന്നുമുണ്ട്. എങ്ങും സംസാര വിഷയം വൃന്ദാവനത്തിൽ നിന്നെത്തിയ യുവാക്കളും അവരുടെ വീരകൃത്യങ്ങളും തന്നെ. ഇവർ ഭഗവാന്റെ അവതാരമാണെന്ന സംശയവും ജനങ്ങൾക്കിടയിൽ ബലപ്പെട്ടു. മല്ലയുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് ജനം ഒഴുകുകയാണ്. യുദ്ധത്തിനുള്ള സമയമടുത്തു. കാഹളം മുഴങ്ങി. അല്പനേരം നീണ്ടുനിന്ന കാഹളത്തിനും ബാൻഡ് വാദ്യത്തിനും ശേഷം ഒരു പരിചാരകൻ വേദിയിലെത്തി. എന്നിട്ട് തൻ്റെ കയ്യിൽ ചുരുട്ടിവച്ചിരുന്ന തിട്ടൂരം നിവർത്തി വായിച്ചു. മാന്യമഹാജനങ്ങളെ, നമ്മുടെ ആദരണീയനും സ്നേഹനിധിയും വീരപരാക്രമശൂരനുമായ കംസമഹാരാജാവ് തിരുമനസ് നടത്തുന്ന ധനുർയജ്ഞ മഹോത്സവത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യജമാനനും മഹാരാജാവുമായ കംസൻ തിരുമനസിൻ്റെ ആജ്ഞ നാം ഓരോരുത്തരും അനുസരിക്കേണ്ടതുണ്ട്. മഹോത്സവത്തോടനുബന്ധിച്ച് നടത്താറുള്ള മല്ലയുദ്ധമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാ വർഷവും വളരെ ഉത്സാഹപൂർവം നടത്തിവരാറുള്ള ഈ മല്ലയുദ്ധം ഇത്തവണയും നാം വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിനാൽ നിങ്ങൾ വളരെ ക്ഷമാപൂർവം ഈ പരിപാടികളിൽ സഹകരിക്കുക. പരിചാരകർ അറിയിപ്പ് വായിച്ചു തീർത്തതും പന്തലിന് പുറത്തേക്ക് ഒരു രഥം പാഞ്ഞെത്തി. ആൾക്കാരുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. രഥത്തിൽ നിന്ന് കംസൻ ഇറങ്ങി അത്യാഡംബരമായി അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. മുഖത്ത് ഗൗരവം. കംസൻ പന്തലിലേക്ക് പ്രവേശിച്ചു. ജനം എണീറ്റുനിന്ന് വണങ്ങി.
മന്ത്രിമാരും ഭടന്മാരും പരിചാരകരും കംസന് അകമ്പടി സേവിച്ചു. കംസൻ വേദിക്കരികിലെത്തിയതും മല്ലയുദ്ധത്തിനായി തയ്യാറെടുത്തു നിന്നിരുന്ന ചാണൂരനും മുഷ്ടികനും മറ്റും കംസന്റെ അടുക്കലേക്കോടിയെത്തി കാൽക്കൽ വീണു. കംസൻ അവരെ അനുഗ്രഹിച്ചു. മല്ലയുദ്ധം നടക്കുന്ന വേദിക്ക് തൊട്ടു കിഴക്കുഭാഗത്തായി മറ്റൊരു ഉയർന്ന വേദി തയ്യാറാക്കിയിരുന്നു. അവിടെ സജ്ജമാക്കിയിരുന്ന സിംഹാസനത്തിൽ കംസൻ ഉപവിഷ്ടനായി. കംസൻ ആകെയൊന്ന് കണ്ണോടിച്ചു. കണ്ണെത്താ ദൂരത്തോളം ജനം. ഇത്രയധികം ജനം തടിച്ചുകൂടുന്നത് ഇതാദ്യമാണ്. മഹോത്സവത്തിന് മുമ്പ് ഇവിടെ നടന്ന സംഭവങ്ങളാകണം, അതായത് വില്ലൊടിച്ചതും കുവലയാപീഡം വധിക്കപ്പെട്ടതും ഒക്കെ ഇത്രയധികം ജനങ്ങൾ കൂടാൻ കാരണം, കംസൻ ചിന്തിച്ചു. കംസൻ ഗൗരവം വിടാതെ സിംഹാസനത്തിൽ തല ഉയർത്തിത്തന്നെയിരുന്നു. മന്ത്രിമാരും ഭടന്മാരും സേവകരും എന്തിനും തയ്യാറായി നിന്നിരുന്നു. വീണ്ടും കാഹളമുയർന്നു. അത് മല്ലയുദ്ധത്തിനുള്ള സമയമാണ്. മുഷ്ടികനും ചാണൂരനും വേദിയിലേക്ക് പ്രവേശിക്കുകയാണ്. അവർ വിശാലമായ വേദിയുടെ മധ്യത്തിലെത്തിയതും കാഹളം നിലച്ചു. സദസ്യരെ നോക്കി അവർ കൈകൂപ്പി. സദസ്സിൽ കനത്ത നിശബ്ദത. അതാ പെട്ടെന്ന് പന്തലിന്റെ പിൻഭാഗത്ത് ചെറിയൊരു ബഹളം. ആൾക്കാരൊക്കെ അങ്ങോട്ട് നോക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, "നോക്കൂ, അവരെത്തി. ഇവരാണ് ആ കുമാരന്മാർ. ആ മുൻപേ പോകുന്നതാണ് ബലരാമൻ. പിന്നാലെ മുടിയിൽ പീലിയും ചൂടി മഞ്ഞപ്പട്ടുമുടുത്ത് പോകുന്നതാണ് കൃഷ്ണൻ. പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ പൂതനയെ കൊന്നത് ഈ കൃഷ്ണനാണ്. അതെ, ഇന്നലെ കുവലയാപീഡത്തെ കൊന്നതും ഇയാൾ തന്നെ." ബലരാമനെക്കുറിച്ചും കൃഷ്ണനെക്കുറിച്ചും ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ബലരാമനും കൃഷ്ണനും ഇതൊന്നും ശ്രദ്ധിക്കാതെ പന്തലിനുള്ളിലേക്ക് കടന്നു. അതോടെ അവരെ കാണാൻ സദസ്യർക്ക് ഉത്സാഹം വർദ്ധിച്ചു. മുന്നിലെ വേദിയിൽ കംസൻ ഇരിക്കുകയാണെന്ന കാര്യം പോലും അവർ മറന്നു. കൃഷ്ണനും ബലരാമനും പുഞ്ചിരിയോടെ പന്തലിന്റെ ഒരറ്റത്ത് ഒതുങ്ങിയിരുന്നു. ബലരാമനും കൃഷ്ണനും പന്തലിൽ പ്രവേശിച്ചപ്പോൾ അവിടെ കൂടിയിരുന്നവർ കാണിച്ച താൽപ്പര്യവും ഉത്സാഹവും കംസന് തീരെ പിടിച്ചില്ല. പക്ഷേ എന്തു ചെയ്യാനാണ്? കംസൻ എല്ലാം നോക്കിയിരുന്നു. ആദ്യമായാണ് കംസൻ കൃഷ്ണനെയും ബലരാമനെയും കാണുന്നത്. അവരെ കണ്ടപ്പോൾ കംസന് വലിയ ആശ്വാസമായി. "ഈ പിള്ളേരെയാണോ താൻ ഭയക്കുന്നത്? ഹേയ്, മോശം മോശം," കംസൻ മനസ്സിൽ പറഞ്ഞു. "ഈ പിള്ളേരെ ചാണൂരന്റെ ഒരൊറ്റ കൈക്ക് തികയില്ല. ഇവരെക്കുറിച്ചോർത്ത് ഞാൻ ഇത്ര ബേജാറായല്ലോ. " കംസൻ ഒരു പരിചാരകനെ അരുകിൽ വിളിച്ചു. എന്നിട്ട് എന്തോ രഹസ്യമായി പറഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ വീണ്ടും കാഹളമുയർന്നു. ഒപ്പം ബാൻഡ് മേളവും. അതോടെ കാണികൾ അക്ഷമരായി. അവർ വീർപ്പടക്കി നോക്കിയിരുന്നു. ഉടനെ അറിയിപ്പുണ്ടായി. "മാന്യമഹാജനങ്ങളേ, നാം പ്രതീക്ഷിച്ചിരുന്ന മല്ലയുദ്ധം ഇതാ ആരംഭിക്കാൻ പോകുന്നു. പരമപൂജനീയനായ കംസമഹാരാജാവിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ മല്ലയുദ്ധം നിങ്ങളെ ഏവരെയും സന്തോഷിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. രാജകൊട്ടാരത്തിലെ മല്ലന്മാരായ ചാണൂരനും മുഷ്ടികനുമൊക്കെ ഇതാ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്.
ഇനി ഇവരോട് മത്സരിക്കാൻ വേണ്ട എതിരാളികളെയാണ് നമുക്ക് വേണ്ടത്. അതിലേക്കായി വൃന്ദാവനത്തിൽ നിന്ന് ഇവിടെ എത്തി പല വീരകൃത്യങ്ങളും ചെയ്ത ആ യുവാക്കളെ, കൃഷ്ണനെയും ബലരാമനെയും ആദ്യമായി ക്ഷണിക്കുന്നു. കുവലയാപീഡത്തെ കൊന്ന നിങ്ങളുടെ ശക്തിയും ശൗര്യവും ഈ ഗുസ്തി പ്രകടനത്തിലൂടെ കാണാൻ മഹാരാജാവ് ആഗ്രഹിക്കുന്നു. അതിനാൽ നിങ്ങൾ വേദിയിലേക്ക് വരിക. കൊട്ടാരത്തിലെ മല്ലന്മാരുമായി യുദ്ധത്തിലേർപ്പെടുക. ഇതു കേട്ടപ്പോൾ കൃഷ്ണനും ബലരാമനും പരസ്പരം നോക്കി. പക്ഷേ അവർ ഒന്നും മിണ്ടിയില്ല. കൃഷ്ണന്റെ മുഖത്ത് സന്തോഷമല്ല കളിയാടിയിരുന്നത്, ചെറിയൊരു ഭയം പോലെ കൃഷ്ണൻ അഭിനയിച്ചു. ബലരാമൻ അല്പം ഗൗരവത്തിലിരുന്നതേയുള്ളൂ. അകലെ ഇരുന്നാണെങ്കിലും കംസൻ ബലരാമന്റെയും കൃഷ്ണന്റെയും മുഖഭാവങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണന്റെ മുഖത്തെ ഭയപ്പാട് കണ്ടതോടെ കംസന് സന്തോഷമായി. കംസൻ സിംഹാസനത്തിൽ ഒന്ന് ഇളകിയിരുന്നു. അപ്പോഴും കൃഷ്ണൻ എഴുന്നേറ്റില്ല. എന്തു വേണ്ടു എന്ന ചിന്തയിലിരിക്കുകയാണ്. അതിനിടെ സദസ്യർക്കിടയിൽ മുറുമുറുപ്പുകൾ ഉയർന്നു. പാവം ആ ചെറുപ്പക്കാരെ ചതിച്ചു കൊല്ലാനുള്ള വിദ്യയാണിത്. കംസന്റെ മുഖം കണ്ടില്ലേ? ഈ വലിയ മല്ലന്മാരെ ഈ കുട്ടികൾ എങ്ങനെയാണ് എതിരിടുന്നത്? ഇത് നീതിയല്ല, ചതിയും അനീതിയുമാണ്. ആൾക്കാർക്ക് ഇങ്ങനെ പരസ്പരം മുറുമുറുക്കാനല്ലാതെ ഉറക്കെ പറയാൻ പേടിയായിരുന്നു. അതിനിടെ പരിചാരകർ മഹാരാജാവിന് വേണ്ടി വേദിയിലെത്തി അറിയിച്ചു, രാജാവിന്റെ കൽപ്പന അനുസരിക്കേണ്ട കടമ ഓരോരുത്തർക്കുമുണ്ട്. അതിനാൽ എത്രയും വേഗം ഈ വേദിയിലെത്തി മല്ലയുദ്ധത്തിൽ പങ്കുകൊള്ളുക. മല്ലയുദ്ധത്തിലേർപ്പെടാൻ കൃഷ്ണന് സന്തോഷമേയുള്ളൂ. ഭയം നടിക്കുന്നുവെന്നു മാത്രം. രണ്ടാമതും അറിയിപ്പുണ്ടായതോടെ കൃഷ്ണൻ മെല്ലെ എണീറ്റു. എന്നിട്ട് വളരെ വിനയത്തോടെ പറഞ്ഞു, മഹാരാജാവ് തിരുമനസിന്റെ കൽപ്പന ഞങ്ങൾ ധിക്കരിക്കുന്നില്ല. പക്ഷേ മഹാരാജാവിന് ഞങ്ങളോട് കനിവുണ്ടാകണം. ഞങ്ങളെ ദയവായി ഈ മല്ലയുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കണം. ഞങ്ങൾ പാവം ഗ്രാമവാസികളാണ്. ആയുധാഭ്യാസമോ കായികാഭ്യാസമോ ഒന്നും വശമില്ലാത്ത പാവപ്പെട്ട പശുപാലകരാണ് ഞാനും എന്റെ ജ്യേഷ്ഠനും. അതേസമയം ഞങ്ങളോട് പൊരുതാൻ തയ്യാറെടുത്തു നിൽക്കുന്ന ചാണൂരനും മുഷ്ടികനും കൊട്ടാരത്തിലെ മല്ലയോദ്ധന്മാരാണ്. അവർക്ക് വശമില്ലാത്ത അഭ്യാസമുറകളില്ല. മാത്രവുമല്ല അവരാകട്ടെ ഞങ്ങളെക്കാൾ എത്രയോ കരുത്തന്മാരും പ്രായമേറിയവരുമാണ്. അവരുമായി ഞങ്ങൾ ഗുസ്തി പിടിക്കുക എന്നാൽ ഒട്ടും ചേർച്ചയില്ലാത്ത കാര്യമാണ്. കൃഷ്ണൻ പറഞ്ഞു തീർന്നില്ല, അതിനിടെ ആൾക്കാർ ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി, അതെ അതെ, ചാണൂരനും മുഷ്ടികനും ഈ പിള്ളേരല്ല സമന്മാർ. സമന്മാർ തമ്മിലാവണം മല്ലയുദ്ധം. കാണികളുടെ അഭിപ്രായം കംസന് തീരെ രസിച്ചില്ല. കാര്യങ്ങളെല്ലാം തകരാറിലാവുമോ? കംസൻ വല്ലാതെ പരിഭ്രമിച്ചു. ആൾക്കാരുടെ ബഹളം വീണ്ടും തുടർന്നു. കംസൻ സിംഹാസനത്തിൽ നിന്ന് ചാടിയെണീറ്റ് സഹസ്രർക്ക് നേരെ കണ്ണു തുറിച്ചു നോക്കി. പെട്ടെന്ന് എല്ലാം നിശബ്ദമായി. എണീറ്റ് നിന്നവർ ഒന്നും മിണ്ടാനാവാതെ അവരവരുടെ സ്ഥാനങ്ങളിലിരുന്നു. പക്ഷേ ഒരാൾ അപ്പോഴും എണീറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു. അത് കൃഷ്ണനായിരുന്നു. കംസൻ വീണ്ടും സിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ചു. അപ്പോൾ കൃഷ്ണൻ തുടർന്നു, കംസമഹാരാജാവിന്റെ മല്ലന്മാർ വെറും പശുപാലകരായ ഞങ്ങളോട് മല്ലിടുന്നത് തന്നെ അവർക്ക് അപമാനമാണ്.
അതുകൊണ്ട് ദയവായി ഞങ്ങളെ വെറുതെ വിടണം. ഞങ്ങൾ ഇതൊക്കെ കാണാൻ വേണ്ടി വന്നവരാണ്. അതും ക്ഷണിച്ചതുകൊണ്ടു മാത്രം. കൃഷ്ണന്റെ അപേക്ഷ കേട്ടപ്പോൾ അത്യധികം സന്തോഷിച്ചത് കംസനായിരുന്നു. കംസന് ഏതാണ്ട് തീർച്ചയായി, കൃഷ്ണൻ വല്ലാതെ പരിഭ്രമിച്ചിരിക്കുന്നു. ചാണൂരനെയും മുഷ്ടികനെയും കണ്ടപ്പോൾ തന്നെ അവർ അമ്പരന്നിരിക്കുന്നു. ഇവരെ വകവരുത്താൻ പ്രയാസമേതുമില്ല. കംസൻ സന്തോഷിച്ചു. പക്ഷേ യുദ്ധക്കൊതിയുമായി നിന്നിരുന്ന ചാണൂരന് കൃഷ്ണന്റെ വാക്കുകൾ രസിച്ചില്ല. ചാണൂരൻ കൃഷ്ണനോട് പറഞ്ഞു: "വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല. 1000 ആനയുടെ ബലമുള്ള കുവലയാപീഡത്തെ കൊന്ന നീയാണോ ഞങ്ങൾക്ക് സമനല്ലാത്തവൻ? നിനക്ക് ശക്തിയില്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നാണമില്ലേ? ചുണയുണ്ടെങ്കിൽ നീ ഞങ്ങളോട് പൊരുതണം. " ചാണൂരന്റെ വെല്ലുവിളി കൃഷ്ണനെ ചൊടിപ്പിച്ചു. എങ്കിലും അതൊന്നും പ്രകടിപ്പിക്കാതെ വളരെ വിനയത്തോടെ കൃഷ്ണൻ പറഞ്ഞു. "നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അങ്ങനെയാവട്ടെ. " കൃഷ്ണനും ബലരാമനും ആൾക്കാർക്കിടയിൽ നിന്ന് പുറത്തുവന്ന് വേദിയിലേക്ക് നടന്നു. ചാണൂരനും മുഷ്ടികനും എന്തെന്നില്ലാത്ത ആർത്തിയോടും അരിശത്തോടും അവരെ നോക്കി നിന്നു. കംസനും എല്ലാം ഗൗരവപൂർവം നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. വേദിയിലേക്ക് കൃഷ്ണനും ബലരാമനും ഭയം നടിച്ച് മെല്ലെ കയറി. എന്നിട്ട് അവിടെ കൂടിയിരുന്നവരെ നോക്കി കൈകൂപ്പി. അപ്പോഴേക്കും സദസ്യർക്കിടയിൽ വീണ്ടും മുറുമുറുപ്പുയർന്നു. "നോക്കൂ, പ്രായമെത്താത്ത പയ്യന്മാർ. അവരെ എതിർക്കുന്നതോ കാലമാടന്മാരായ മുഷ്ടികനും ചാണൂരനും. ഈ പിള്ളേർക്ക് ഈ മല്ലന്മാരുടെ കൈകൊണ്ട് ചാകാവുന്നതേയുള്ളൂ. " ഇതുകേട്ട് മറ്റൊരു കൂട്ടർ പതുക്കെ പറഞ്ഞു: "ഹേയ്, അവർ പ്രായത്തിൽ ചെറുതാണെങ്കിലും വീരപരാക്രമികളാണ്. കാണുംപോലെ അത്ര നിസ്സാരന്മാരല്ല. ചാണൂരനും മുഷ്ടികനും അവരുടെ കൈകൊണ്ട് ചാവാനാണ് സാധ്യത. " അതിനിടെ വേദിയിലെത്തിയ കൃഷ്ണന്റെ മുന്നിൽ ചാണൂരനും ബലരാമന്റെ മുന്നിൽ മുഷ്ടികനും ചാടിവീണ് ആർത്തട്ടഹസിച്ചു. അവരുടെ അട്ടഹാസം ദിക്കുകളിലെങ്ങും പ്രതിധ്വനിച്ചു. കൃഷ്ണനും ബലരാമനും യാതൊരു ഭാവഭേദവുമില്ലാതെയായിരുന്നു. സദസ്യരാകട്ടെ അട്ടഹാസം കേട്ട് വല്ലാതെ ഭയന്നു. ഞൊടിയിടയ്ക്കുള്ളിൽ ചാണൂരൻ കൃഷ്ണന്റെ മേൽ ചാടിവീണു. മുഷ്ടികൻ ബലരാമന്റെ നേർക്കും. ജനം വീർപ്പടക്കി നോക്കിയിരുന്നു. മല്ലയുദ്ധം തുടങ്ങുകയാണ്. ഭീമാകാരനായ ചാണൂരൻ തന്റെ കഴിവ് പ്രയോഗിച്ച് കൃഷ്ണനെ നേരിട്ടു. കൃഷ്ണനാകട്ടെ ഒരു തമാശമട്ടിൽ ഒഴിഞ്ഞും മറിഞ്ഞും ചാണൂരനെ കൂടുതൽ ചുണ്ടി പിടിപ്പിച്ചു. ചാണൂരൻ തന്റെ മുഴുവൻ ശക്തിയും സംഭരിച്ച് കൃഷ്ണന്റെ മുഖം ലക്ഷ്യമാക്കി ഇടിക്കാൻ ഓടിയടുത്തു. ചാണൂരന്റെ വരവ് കണ്ടിട്ട് കൃഷ്ണൻ പതുക്കെ ഒന്ന് താണു. ചാണൂരനാവട്ടെ നിയന്ത്രണം വിട്ട് തലയിടിച്ച് വീഴുകയും ചെയ്തു. ഇടിയുടെ ഊക്കുകാരണം മൂക്കിൽ നിന്ന് ചോര വാർന്നു. ചാണൂരന്റെ മുഖം ചോരയിൽ കുതിർന്നു. അവൻ വേദന കൊണ്ട് പുളഞ്ഞു. എങ്കിലും വേദന കടിച്ചമർത്തി ഇടം കൈകൊണ്ട് ചോര തുടച്ച് വീണ്ടും എഴുന്നേറ്റ് കൃഷ്ണന് നേരെ പകയോടെ നോക്കി. കൃഷ്ണൻ തന്നെ നോക്കി ചിരിക്കുന്നതാണ് ചാണൂരൻ കണ്ടത്. ചാണൂരന് തീരെ സഹിക്കാനായില്ല. അവന് വേദനയും അരിശവും ഇരട്ടിച്ചു. അവൻ വല്ലാതെ ഭീകരശബ്ദം പുറപ്പെടുവിച്ച് വീണ്ടും കൃഷ്ണന്റെ നേരെ ഓടിയടുത്തു. കൃഷ്ണനാവട്ടെ ഒരു കരണം മറിച്ചിലോടെ വേദിയുടെ മറ്റൊരു മൂലയിലെത്തി. എവിടെയവൻ? എവിടെ ആ കൃഷ്ണൻ? ചാണൂരൻ കൃഷ്ണനു വേണ്ടി അവിടമാകെ പരതി.
ഊക്കേറിയ അടിയും ഇടിയും കാരണം ചാണൂരന്റെ കണ്ണിൽ ഇരുട്ട് കയറിയിരുന്നു. അതുകാരണം ഒന്നും വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. എങ്കിലും അവന്റെ അരിശത്തിനും ക്രൗര്യത്തിനുമൊന്നും യാതൊരു കുറവുമില്ല. കൃഷ്ണൻ മുന്നോട്ടു ചെന്ന് ചാണൂരന്റെ തൂണുപോലെയുള്ള കൈകളിൽ ശക്തമായി ഇടിച്ചു. എന്നിട്ട് ഒന്ന് വട്ടം കറക്കി ദൂരെ എറിഞ്ഞു. ഒരു കരിയില പോലെ ചാണൂരൻ ദൂരെ തെറിച്ചു വീണു. അവന്റെ ശരീരമാകെ നുറുങ്ങി. അവനെണീക്കാൻ പോലും വയ്യെന്ന മട്ടിലായി. ഇനിയും ഇവനെ കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് കൃഷ്ണന് തോന്നി. അവനെ എത്രയും വേഗം കാലപുരിക്ക് അയക്കുവാൻ തന്നെ കൃഷ്ണൻ തീരുമാനിച്ചു. അതിനിടെ എന്താണ് ജ്യേഷ്ഠൻ ബലരാമന്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടി കൃഷ്ണൻ അങ്ങോട്ട് ശ്രദ്ധിച്ചു. മുഷ്ടികനും ബലരാമനും കടുത്ത പോരാട്ടത്തിലാണ്. ജ്യേഷ്ഠന് യാതൊരു ക്ഷീണവുമില്ല. പക്ഷേ മുഷ്ടികൻ വല്ലാതെ തളർന്ന മട്ടുണ്ട്. കൃഷ്ണൻ അവർ തമ്മിലുള്ള മൽപ്പിടുത്തം നോക്കി രസിക്കുകയാണ്. ചാണൂരനെ കൃഷ്ണൻ ശ്രദ്ധിച്ചതേയില്ല. തന്നെ കൃഷ്ണൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ ചാണൂരൻ പിന്നിലൂടെ വളരെ പണിപ്പെട്ടു ചെന്ന് കൃഷ്ണനെ അടിച്ചു വീഴ്ത്താനൊരുങ്ങി. ചാണൂരന്റെ ഗദ കൃഷ്ണന്റെ തലയ്ക്കു മീതെ ഉയർന്നു. സദസ്യരാകെ വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. ചിലരൊക്കെ കൃഷ്ണാ കൃഷ്ണാ എന്ന് അറിയാതെ വിളിക്കുന്നുമുണ്ട്. പക്ഷേ കൃഷ്ണൻ ഒന്നും അറിയുന്നില്ല. ഒരു നിമിഷം മതി കൃഷ്ണന്റെ തല ചാണൂരന്റെ ഗദയടിയേറ്റ് തകരാൻ. അതാ ചാണൂരൻ തന്റെ രണ്ട് കൈയാലും ഉയർത്തിയ ഗദ കൊണ്ട് കൃഷ്ണന്റെ തലയിൽ ശക്തിയായി അടിക്കുന്നു. ആ രംഗം കാണാൻ വയ്യാതെ കാണികൾ കണ്ണുപൊത്തി. ചിലർ നിയന്ത്രണം വിട്ട് നിലവിളിച്ചുപോയി. പക്ഷേ ഇതെല്ലാം കണ്ടിരുന്ന കംസൻ സന്തോഷിക്കുകയായിരുന്നു. ചാണൂരന്റെ ഗദപ്രയോഗത്തിൽ കൃഷ്ണൻ തവിടുപൊടിയായി എന്നു തന്നെ കംസൻ കരുതി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. കൃഷ്ണന്റെ തലയിൽ പതിച്ച ഗദ തറയിൽ വീണ റബ്ബർ പന്തുപോലെ ദൂരേക്കെവിടേക്കോ തെറിച്ചു വീണു. മല്ലയുദ്ധത്തിൽ ഗദപ്രയോഗം പാടില്ലെന്നാണ് വിധി. എന്നിട്ടും ഗദ പ്രയോഗിച്ച് കൃഷ്ണനെ ചതിച്ചു കൊല്ലാൻ ചാണൂരൻ ഒരുമ്പെട്ടതിൽ കാഴ്ചക്കാർക്ക് അരിശം തോന്നാതിരുന്നില്ല. പക്ഷേ കംസനെ ഭയന്ന് ആരും ഒന്നും മിണ്ടിയില്ല എന്ന് മാത്രം. കൃഷ്ണന് അപകടം ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് കണ്ടപ്പോൾ ചാണൂരനേക്കാൾ ഭയപ്പെട്ടത് കംസനായിരുന്നു. ഇവന്റെ കൈകൊണ്ട് തന്നെ തന്റെ ജീവിതം അവസാനിക്കുമോ? കംസൻ അറിയാതെ തന്നെ ചോദിച്ചുപോയി. ചാണൂരന്റെ അതിശക്തമായ ഗദയടി ഏറ്റപ്പോൾ ഏതോ ഒരു ചെറുപ്രാണി തന്റെ തലയിൽ വന്നിരിക്കുന്നത് പോലെയാണ് കൃഷ്ണന് അനുഭവപ്പെട്ടത്. കൃഷ്ണൻ മെല്ലെ തലയിൽ ഒന്ന് തടവി. എന്നിട്ട് നാലുപാടും നോക്കി. അപ്പോഴാണ് തൊട്ടടുത്തായി ചാണൂരൻ നിൽക്കുന്നത് കണ്ടത്. അയാൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. എന്തെന്നില്ലാത്ത വിസ്മയവും ദൈന്യതയും. അപ്പോൾ തന്നെ കൃഷ്ണൻ ചാണൂരന്റെ കൈക്ക് പിടിച്ച് ചുഴറ്റി ഒരേറ് വെച്ചുകൊടുത്തു. വലിയൊരു അലർച്ചയോടെ ചാണൂരൻ കംസനിരുന്ന വേദിക്കരികിൽ ഒരു മല പോലെ ചെന്നു വീണു. അതിനകം ബലരാമനും മുഷ്ടികനെ വകവരുത്തിയിരുന്നു. ഇതെല്ലാം കണ്ട് അവിടെ കൂടിയിരുന്നവർ സന്തോഷിച്ചു. പക്ഷേ ഒരാൾക്കു മാത്രം സന്തോഷിക്കാനായില്ല, കംസന്. കംസന്റെ പേടിയും സംശയവും വർദ്ധിച്ചു. എങ്കിലും മറ്റ് മല്ലന്മാരെ കൂടെ രംഗത്തിറക്കാൻ കംസൻ ഉത്തരവിട്ടു. കൂടൻ, ശലൻ, തോഷലൻ തുടങ്ങിയ മല്ലവീരന്മാർ ഓരോരുത്തരായി കൃഷ്ണനെയും ബലരാമനെയും നേരിട്ടു. അവരെല്ലാം തന്നെ ബലരാമകൃഷ്ണന്മാരുടെ കൈകൊണ്ട് അന്ത്യം വരിക്കുകയും ചെയ്തു. ഇതോടെ സദസ്സിന്റെ നിയന്ത്രണം വിട്ടു. നന്ദഗോപൻ വേദിയിലേക്ക് ഓടിച്ചെന്ന് തന്റെ പ്രിയപ്പെട്ട മക്കളെ കെട്ടിപ്പുണർന്നു. അതുപോലെ ഉറ്റ ചങ്ങാതിമാരായ ഗോപാലകന്മാരും ബലരാമകൃഷ്ണനെ വാത്സല്യപ്രകടനത്താൽ വീർപ്പുമുട്ടിച്ചു. അവർ സദസ്യർക്കിടയിൽ ആനന്ദ നൃത്തമാടി. കൃഷ്ണസ്തുതികൾ പാടി. ഇതെല്ലാം കണ്ട കംസൻ എന്തു ചെയ്യണമെന്നു പോലും അറിയാതെ വിഷമിച്ചു. സദസ്സ് അപ്പോഴും സന്തോഷലഹരിയിൽ ഇളകി മറിയുകയായിരുന്നു. പെട്ടെന്ന് കംസൻ എഴുന്നേറ്റു. എന്നിട്ട് സദസ്യർക്ക് നേരെ രൂക്ഷമായി നോക്കി. എല്ലാ ബഹളങ്ങളും അവസാനിപ്പിക്കാൻ കൽപ്പന കൊടുത്തു. സദസ്സാകെ നിശബ്ദമായി. എങ്ങും പേടിപ്പെടുത്തുന്ന നിശബ്ദത. കംസൻ എന്തിനുള്ള പുറപ്പാടിലാണാവോ? എല്ലാവരും ശ്വാസമടക്കി ഇരുന്നു. ഭയം കൊണ്ടും കലികൊണ്ടും നിയന്ത്രണം വിട്ട കംസൻ തന്റെ മന്ത്രിമാരെ വിളിച്ചു കൽപ്പിച്ചു. ഈ ദുഷ്ടന്മാരായ യുവാക്കളെ എത്രയും വേഗം ജയിലിലടക്കുക. എന്നെ ഇത്രയും കാലം ചതിക്കുകയായിരുന്ന വസുദേവനെ ഉടൻ തന്നെ തൂക്കിക്കൊല്ലുക. ഈ നന്ദഗോപനെ ചങ്ങലയിട്ട് ജയിലിലടക്കുക. ഗോപാലകരുടെ സ്വത്തെല്ലാം കണ്ടുകെട്ടുക. ശത്രുക്കൾക്കൊപ്പം നിൽക്കുന്ന ഉഗ്രസേനനെയും വെറുതെ വിടാൻ പാടില്ല. കംസന്റെ കൽപ്പനകൾ അവസാനിച്ചില്ല. അതിനു മുൻപ് തന്നെ കൃഷ്ണൻ ഒരൊറ്റ കുതിപ്പിൽ കംസന്റെ മുന്നിലെത്തി. തൊട്ടുമുന്നിൽ കൃഷ്ണനെ കണ്ടപ്പോൾ കംസന്റെ കണ്ണുകൾ മഞ്ഞളിച്ചു. കംസൻ രണ്ടു മൂന്നടി പിന്നോക്കം മാറി. എന്നിട്ട് പെട്ടെന്ന് വാൾ വലിച്ചൂരി. അതേ വേഗതയിൽ കൃഷ്ണൻ വാൾ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തു. കംസൻ ആകെ ഭയചകിതനായി. കൃഷ്ണനെ നേരിടാൻ വയ്യാതെ കംസൻ പരിഭ്രമിച്ചോടാൻ വെമ്പി. പക്ഷേ കൃഷ്ണൻ കംസനെ രക്ഷപ്പെടാൻ അനുവദിച്ചില്ല. മുടിയിൽ ചുറ്റിപ്പിടിച്ചു സ്വർണ്ണക്കിരീടം ദൂരത്തെറിഞ്ഞു. കൃഷ്ണൻ കംസന്റെ മുടിയിൽ ചുഴറ്റി ദൂരേക്കൊരേറ്. ദൂരെ വീഴും മുമ്പ് തന്നെ കംസൻ ഭയം കൊണ്ട് ജീവനറ്റ നിലയിലായിരുന്നു. ദൂരെ തെറിച്ചു വീണ കംസന്റെ മേൽ കൃഷ്ണൻ ഒന്നുകൂടെ കുതിച്ചു ചാടി വീണു. അതോടെ കംസന്റെ കഥ കഴിഞ്ഞു. സദസ്യർ ഇതെല്ലാം വീർപ്പടക്കി കാണുന്നുണ്ടായിരുന്നു. ദുഷ്ടനും നീചനുമായ കംസൻ കൊല്ലപ്പെട്ടതോടെ ആകാശത്തു നിന്ന് പൂമഴ പെയ്തു. കൃഷ്ണസ്തുതികൾ മുഴങ്ങി. ഹരേ കൃഷ്ണ. കൃഷ്ണനെ കംസൻ സദാ ഭയപ്പെട്ടിരുന്നു. ഇതുകാരണം എല്ലായ്പ്പോഴും കൃഷ്ണനെ ഓർക്കുകയും ചെയ്തിരുന്നു. പേടികൊണ്ടാണെങ്കിലും കൃഷ്ണസ്മരണ എപ്പോഴും മനസ്സിലുണ്ടായിരുന്നതു കാരണം ക്രൂരനും ദുഷ്ടനുമായിരുന്നിട്ടും കംസന് മോക്ഷമടയാൻ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. എല്ലാം ശാന്തമായെന്നാണ് കരുതിയത്. പക്ഷേ ബലരാമനും കൃഷ്ണനും വീണ്ടും പോരാടേണ്ടി വന്നു. കംസനെ വധിച്ചതറിഞ്ഞതോടെ അയാളുടെ സഹോദരന്മാരായ ന്യഗ്രോധനും കങ്കനും തുടങ്ങി 8 പേർ ബലരാമകൃഷ്ണന്മാരെ ആക്രമിക്കാനായി ഓടിയടുത്തു. അവരെയും കൃഷ്ണൻ കാലപുരിക്കയച്ചു. എല്ലാ ആപത്തുകളും അവസാനിച്ചതായി മധുരാവാസികളും ഗോപാലകന്മാരും കരുതി. അവർ അത്യന്തം സന്തോഷിച്ചു. പക്ഷേ അന്തഃപുരത്തിൽ കംസന്റെ ഭാര്യമാർക്ക് ദുഃഖം സഹിക്കാനായില്ല. അവർ മാറത്തടിച്ച് നിലവിളിച്ചു. ഹൃദയഭേദകമായിരുന്നു ആ രാജപത്നിമാരുടെ വിലാപം. ദുഷ്ടനും നീചനുമായിരുന്നുവെങ്കിലും ഭാര്യമാർക്ക് അയാളോട് സ്നേഹക്കുറവേതുമുണ്ടായിരുന്നില്ല. അവരുടെ സങ്കടം കൃഷ്ണനെപ്പോലും വിഷമിപ്പിച്ചു. കൃഷ്ണൻ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. കംസന്റെ നീചപ്രവൃത്തികളെക്കുറിച്ചും മറ്റും അവരെ ബോധ്യപ്പെടുത്തി. പക്ഷേ അതുകൊണ്ടൊന്നും അവർക്ക് ദുഃഖം അടക്കാനായില്ല. പക്ഷേ ബഹുഭൂരിപക്ഷവും കംസന്റെ മരണത്തിൽ സന്തോഷിക്കുന്നവരായിരുന്നു. ഇനിമേൽ കംസന്റെ നീചകൃത്യങ്ങൾക്ക് ഇരയാകേണ്ടിവരില്ലല്ലോ എന്നോർത്ത് മഥുരാവാസികൾ ആശ്വാസം കൊണ്ടു. അങ്ങനെ കംസവധവും കഴിഞ്ഞു.